ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയുമാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പം നിങ്ങളെങ്ങനെ ചിക്കൻ കറിയും ഫ്രൈഡ് റൈസും തയ്യാറാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ തയ്യാറാക്കുന്ന മെത്തേഡാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. ചിക്കൻ കറി വെക്കാനായിട്ട് ഞാൻ രണ്ട് കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ പരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. അതിനായിട്ട് ഒരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ചിക്കൻ്റെ പീസസുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അടുത്ത സൈഡും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി വന്നിട്ടുണ്ട് എല്ലാം. ഇനി ഇതൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് ഞാൻ വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ച് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന എണ്ണയിൽ തന്നെയാണ് ഞാൻ കറി റെഡിയാക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. ഒരു നാലഞ്ച് ഏലക്ക, ഒരു നാല് ഗ്രാമ്പു ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഏലക്കായും ഗ്രാമ്പും എല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാൻ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒന്ന് ചോ ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതോടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരും. ഒത്തിരി അങ്ങ് ഫ്രൈ ആക്കി കളയണ്ട, ജസ്റ്റ് ഒന്ന് കളറ് മാറി വന്നാൽ മതിയാവുമേ. ഇതാ നമ്മുടെ വെളുത്തുള്ളി എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്യുക. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. സവാള വഴന്ന് വരാൻ ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്തെടുക്കാം. സവാള പെട്ടെന്ന് വെന്ത് വഴന്ന് കിട്ടാനായിട്ട് ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വെന്ത് വരും. ഇത് നമ്മളിട്ട് കൊടുത്തിരുന്ന സവാളയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വഴന്ന് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് ഇളക്കി ഇളക്കി വേണം ഇങ്ങനെ റെഡിയാക്കാനേ. ഇനി ഒരു രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്താണ്. അതോടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി മിക്സ് ചെയ്യാം. ഈ തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരും. ആ ആ സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. സവാളയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളോട് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളകും എരിവുള്ളതും കൂടെ മിക്സ് ആയിട്ടുള്ള മുളക് പൊടിയാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. ഇത് മുളക് പൊടിയെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു രണ്ടര സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിനകത്തോട്ട് ഒരു രണ്ട് സ്പൂൺ അളവിൽ garammasala പൊടിച്ചതൂടെ ചേർത്ത് കൊടുക്കാം. വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്, പാക്കറ്റ് മസാലയല്ല, അതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്യാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെയും നമുക്കിതൊന്ന് വഴറ്റി മിക്സ് ചെയ്തെടുക്കണം. എല്ലാം ഒന്ന് നന്നായിട്ട് ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് മസാലയെല്ലാം ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയം ഇതിനകത്തോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസസുകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചിക്കൻ പീസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പീസെല്ലാം നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മസാലയെല്ലാം ചിക്കനിലോട്ടൊന്ന് പിടിച്ച് കിട്ടുന്നത്രയും നേരം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി എത്ര വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കണേ. ഇത് വെന്ത് ഇനി എണ്ണ തെളിഞ്ഞ് വരുന്നത്രയും സമയം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ കറിയെല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ തുറന്ന് നോക്കുമ്പോൾ എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഇച്ചിരി മല്ലിയില ഇതിനകത്തോട്ടൊന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി റൈസിൻ്റെ പ്രിപ്പറേഷനിലോട്ട് പോകാം. അതിനായിട്ട് ഒന്നര കിലോ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർത്തെടുക്കണം. അതിനുശേഷം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ വെള്ളം ഊറ്റിക്കളഞ്ഞാണ് റെഡിയാക്കുന്നത് ചോറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വറ്റിച്ചും എടുക്കാം. ഇപ്പം ആ വെള്ളത്തിലോട്ട് ഞാൻ ഗ്രാമ്പു, ഏലക്ക, പട്ട, തക്കോലം, ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു അരമുറി നാരങ്ങ നീര്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ടാണ് ചോറ് റെഡിയാക്കുന്നത്. ഇനി നമുക്ക് ഇതിനാ ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് അതിനകത്തോട്ട് ക്യാരറ്റും ബീൻസും കൂടെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതൊന്ന് വഴന്ന് കിട്ടാനായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചാണ്, ഒന്ന് ആവി കയറ്റിയാണ് ഞാനിത് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിൽ വഴറ്റിയെടുക്കാം. അത് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു പാത്രം വെച്ച് അടച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഈ ക്യാരറ്റും ബീൻസും ഒന്ന് വെന്ത് കിട്ടണം, അത്രയും മതി. നമ്മുടെ വെജിറ്റബിൾ ഇവിടെ റെഡിയാവും. ദാ ഇതുപോലെ അതിൻ്റെ കളറുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല കണ്ടോ. നാച്ചുറലായിട്ടുള്ള കളർ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇത് ഇതിനകത്തോട്ട് റൈസിനകത്തോട്ട് നമുക്ക് വറുത്ത് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള സവാളയും കൂടി ഒന്ന് റെഡിയാക്കാം. അതിനായിട്ട് മൂന്ന് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു കാൽ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരാനും ഇതിൻ്റെ ജലാംശങ്ങളെല്ലാം ഒന്ന് പിഴിഞ്ഞ് പെട്ടെന്ന് അങ്ങ് കിട്ടും കേട്ടോ. ഇങ്ങനെ ഉപ്പ് ചേർത്ത് വെച്ചാൽ പെട്ടെന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞ് എടുക്കാനായിട്ട് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടാനായിട്ടുമാണ്. ഇനി ഒരു പാന് ഗ്യാസ് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ സവാളയും കാഷ്നട്ടും മുന്തിരിയൊക്കെ വള വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള നെയ്യ് ചേർത്ത് കൊടുക്കണം. എന്താ സവാള ഞാൻ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവാളയെല്ലാം ഞാനൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, പെട്ടെന്നൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി ഇട്ട് കരിച്ച് കളയല്ല് കേട്ടോ, കയ്പ്പിരസം ഉണ്ടാവും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. എന്താ ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കോരി മാറ്റാം. ഇനി ഈ നെയ്ക്കകത്തോട്ട് തന്നെ നമുക്ക് കാഷ്നട്ടും മുന്തിരിയും കൂടെ വറുത്തെടുക്കാം. ആവശ്യത്തിനുള്ള കാഷ്യൂവും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം കുക്ക് ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവുമേ. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ മുന്തിരി കാഷ്യൂ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഞാനൊന്ന് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മളിപ്പം മുന്തിരിയെല്ലാം വറുത്ത് വെച്ചിരുന്ന നെയ്യുണ്ടല്ലോ, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കാം. vegetables ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള സവാള ചേർത്ത് കൊടുക്കണേ. ഇനി ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് പൈനാപ്പിൾ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പും പുതിനയും ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ടും മുന്തിരിയും കൂടെ വറുത്ത് വെച്ചിരുന്ന ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരിക്കലും ഇത് പ്രസ് ചെയ്ത് കൊടുക്കല്ല് കേട്ടോ, ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുത്താൽ മതി. പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മൾ ദം ചെയ്യുമ്പോൾ ആവി കയറി വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, അടിഭാഗം കരിഞ്ഞു പോകാനുള്ള ചാൻസും കൂടുതലാവും. അതുകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കില്ല, ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുക്കുക മാത്രമേ ചെയ്യാവേ. ഇതുപോലെ ലെയർ ലെയറായിട്ട് നമുക്കെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി നാരങ്ങ നീരും നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചോറൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനായിട്ടാണ് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇത് നമ്മുടെ റൈസെല്ലാം ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ മൂടി വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ദാ അതൊരു ഹോളുണ്ട്, അവിടെ ഞാനൊരു ഗ്രാമ്പു വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നമ്മൾ ദം ചെയ്യുമ്പോൾ അതിൻ്റെ ആവി വെളിയിലോട്ട് പോകാതിരിക്കാനായിട്ടാണ്. നമ്മുടെ fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസാണ്. നാച്ചുറലായിട്ട് തന്നെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. കളറോ എസൻസോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം ഇതാ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.